ഹായ് കൂട്ടുകാരെ, ഞാൻ മുഹമ്മദ് സിനാൻ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മൃഗങ്ങളുമായി ബന്ധപ്പെട്ട കുറച്ച് പഴഞ്ചൊല്ലുകളുമായിട്ടാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ടു മരണം. അർത്ഥം: അതിക്രമം കാണിക്കുന്നവർക്ക് ആപത്തു നിശ്ചയം. വെട്ടാൻ വരുന്ന പോത്തിനോട് വേദമോതരുത്. അർത്ഥം: സന്ദർഭത്തിനനുസരിച്ച് പ്രവർത്തിക്കണം. വമ്പന്റെ പിമ്പും കൊമ്പന്റെ മുമ്പും. അർത്ഥം: രണ്ടും അപകട സ്ഥലങ്ങളാണ്. മുതുകാളയോട് ഉഴവു പഠിക്കണം. അർത്ഥം: അനുഭവജ്ഞാനമുള്ളവരോട് ചോദിച്ചറിയണം. മിണ്ടാപ്പൂച്ച കലമുടയ്ക്കും. അർത്ഥം: നിരപരാധിത്വം നടിക്കുന്നവർ വലിയ അപരാധിയാകാം. മതയാനയ്ക്കു മയക്കുമരുന്ന്. അർത്ഥം: പ്രതിവിധിയെ കുറിച്ചുള്ള ബോധം. മരപ്പട്ടിക്ക് കൂട്ട് ഈനാമ്പേച്ചി. അർത്ഥം: രണ്ടും മോശപ്പെട്ട കൂട്ടുകെട്ട്. മതയാനയ്ക്കൊപ്പം കുഴിയാന വരുമോ? അർത്ഥം: വമ്പന്മാർക്കൊപ്പം നിസാരന്മാർ വരുമോ? മച്ചിപ്പശു തൊഴുത്തു മാറിയാലും പ്രസവിക്കില്ല. അർത്ഥം: ചിലയാളുകളുടെ ചീത്ത സ്വഭാവം ഒരിക്കലും മാറില്ല. മല എലിയെ പ്രസവിച്ചു. അർത്ഥം: വലിയ ആൾ ചെറിയ കാര്യങ്ങൾ ചെയ്യുക. പൂച്ചയ്ക്കാരു മണികെട്ടും. അർത്ഥം: ആരു മുൻപിൽ നിൽക്കും എന്ന ചൊല്ല്. പൂച്ചയ്ക്ക് പൊന്നുരക്കുന്നിടത്ത് എന്തു കാര്യം? അർത്ഥം: മഹത്കർമ്മങ്ങളിൽ അർഹതയില്ലാത്തവർ പങ്കെടുക്കരുത്. പുലയനെ ചാരി പോത്തിനെ തല്ലുക. അർത്ഥം: ഒരുത്തന്റെ കുറ്റത്തിന് മറ്റൊരുത്തനെ ശിക്ഷിക്കുക. പാൽക്കലമുടഞ്ഞാൽ പൂച്ചയ്ക്കു കളിവിളയാട്ടം. അർത്ഥം: അനുകൂല പരിതസ്ഥിതിയിൽ ആഹ്ലാദം. നായ്ക്കു നറുനെയ്യ് പിത്തം. അർത്ഥം: നീചന്മാർക്ക് നല്ല വസ്തു ദോഷമാണ്. നായ നടുക്കടലിൽ ചെന്നാലും നക്കിയേ കുടിക്കൂ.
അർത്ഥം: നീചന്മാർ എവിടെ ചെന്നാലും നീച സ്വഭാവമേ കാണിക്കൂ. നാടുവിട്ട രാജാവും ഊരുവിട്ട പട്ടിയും. അർത്ഥം: രണ്ടും അലഞ്ഞു നടക്കും. നല്ലവരുടെ കണ്ണിൽ നാഗമകപ്പെട്ടാലും കൊല്ലുകയില്ല. അർത്ഥം: സജ്ജനങ്ങൾ ദുഷ്ടന്മാരെ പോലും ദ്രോഹിക്കില്ല. ദാനം കിട്ടിയ പശുവിന്റെ പല്ലെണ്ണണോ? അർത്ഥം: വെറുതെ കിട്ടിയ വസ്തുവിന്റെ ഗുണദോഷം അന്വേഷിക്കേണ്ട.
എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എന്നാൽ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.